Royal Silks, Royal Junction, T B Road, Ottapalam.
പട്ടാമ്പി ചെസ് ക്ലബ്ബ് താലൂക്ക് തല ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പതിനഞ്ച് വയസ്സിനും ഒൻപത് വയസ്സിനും താഴെയുള്ളവർക്കായി നടന്ന മത്സരത്തിൽ ഇരുപതോളം പ്രതിഭകൾ പങ്കെടുത്തു. സ്കൂൾ പ്രധാന അധ്യാപിക റംലത്ത് ഉദ്ഘാടനം ചെയ്തു. ഫിഡെ ആർബിറ്റർ വേണുഗോപാൽ, മുകുന്ദൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ ടൂറിന്റെ പ്രാധാന്യം എന്താ വെച്ചാൽ, ചെസ് പ്ലേയേഴ്സിനെ ഒരു ഇവിടെയുള്ള പുതിയ താരങ്ങളെ വളർത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ പല ടൂർണമെന്റുകളിലും പങ്കെടുത്തുള്ള കുട്ടികളിലാണ്, കുറച്ച് പുതിയതായിട്ടുള്ള കുട്ടികളുമുണ്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഈ ഗു- ഇന്ത്യയുടെ ഗുകേഷ് വിജയം വരിച്ചുകൊണ്ട് നല്ല ഉം, ഇന്ത്യക്കാകെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഏഹ് കൂടുതൽ കുട്ടികൾ ഈ രംഗത്തേക്ക് വരുന്നതിന് ഇതൊരു ഗുണം ചെയ്യും. അവർക്ക് അർഹമായ കോച്ചിങ്, പ്രോത്സാഹനങ്ങൾ, ടൂർണമെന്റുകൾ, സൗകര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കിയെടുത്താൽ അവർ ഇനിയും നമുക്ക് നല്ല ചെസ് കളിക്കാരെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.